wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയിൽ നടന്നു വന്നിരുന്ന വായനാ പക്ഷാചരണത്തിന്റെ സമാപന സമ്മേളനം വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയിൽ നടന്നു വന്നിരുന്ന വായനാ പക്ഷാചരണത്തിന്റെ സമാപന സമ്മേളനം വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസത്തെയും ആളുകളെ കുറിച്ച്, ആ പ്രമുഖരായ വ്യക്തികളെ കുറിച്ച് ആ ഗൂഗിളിൽ തിരഞ്ഞ് എന്താണ് അവരെന്ന് കുറച്ചെങ്കിലും കാര്യം മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വന്ന് പെടാറില്ല. അതേ പുറമെ കിട്ടുന്ന ഈ ലഭിച്ച ഈ അവസരം നമുക്ക് എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ടി എസ് കുട്ടപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P K Raveendran, P K Jayaram എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. M N Krishnankutty, Johny Chittilappilly, M N Sasikumar, T Prakash, Usha Jayakumar തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Punnamparambu.